ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് പറയാൻ പോകുന്നത് ജാസ്മിൻ്റെ പുതിയ വെളിപ്പെടുത്തൽ എന്തൊക്കെയാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ കൂടുതൽ ഞെട്ടും. ഇതെപ്പോഴും പറയുന്ന പോലെയല്ല, ഞെട്ടെന്ന് പറഞ്ഞാൽ ഞെട്ടിയിരിക്കും. അപ്പോൾ കൂടുതൽ അറിയാൻ നിങ്ങളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ജാസ്മിൻ പറഞ്ഞിരിക്കുന്നത്, എനിക്ക് പുറത്തിറങ്ങിയ ശേഷം ഒരുപാട് സൈബർ അറ്റാക്ക് ഞാൻ പ്രതീക്ഷിച്ചു. പക്ഷേ എനിക്ക് കൂടുതലും കിട്ടിയത് എൻ്റെ പ്രിയപ്പെട്ടവരിൽ നിന്നാണ്. ഈ പ്രിയപ്പെട്ടവരാണ് എന്നെ ഒരുപാട് ചതിച്ചത്. അതോടെ ഞാൻ നന്നായിട്ട് പഠിച്ചു എന്ന് ജാസ്മിൻ പറയുന്നുണ്ട്. പിന്നെ ജാസ്മിൻ പറയുന്നുണ്ട്, ജാസ്മിൻ്റെ ബാപ്പ ജാസ്മിനെ ബിഗ് ബോസ് വെച്ചപ്പോൾ ഫോൺ ചെയ്തായിരുന്നല്ലോ. അപ്പോൾ അതേക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പ പറഞ്ഞത് വേറൊരു കാര്യമാണ്, എനിക്ക് വയ്യ ബ്ലോക്കാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതേക്കുറിച്ചും ജാസ്മിൻ പറയുന്നുണ്ട്. അത് ശരിയാണോ തെറ്റാണോ എന്ന് വെച്ചാൽ കള്ളത്തരാണോ തമ്പുരാന് മാത്രമേ അറിയുള്ളൂ, എന്നോട് അങ്ങനെയാണ് പറഞ്ഞത്. പിന്നെ ജാസ്മിൻ പറയുന്നുണ്ട്, മോള് നന്നായിട്ട്, ചിന്നു നന്നായിട്ട് ഗെയിം കളിക്കണം, ഒറ്റയ്ക്ക് ഇന്ന് ഗെയിം കളിക്കണമെന്നും ജാസ്മിൻ പുതിയൊരു വെളിപ്പെടുത്തൽ നടത്തിയിട്ടുണ്ട്. പിന്നെ ജാസ്മിൻ പറഞ്ഞിട്ടുണ്ട് അഫ്സലിൻ്റെ കാര്യമാണ്. ഈ വ്യക്തി എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുള്ളത് ശരിയാണ് എന്ന് നമ്മുടെ ജാസ്മിൻ പറയുന്നുണ്ട്. പിന്നെ ജാസ്മിൻ പറയുന്നുണ്ട്, വിവാഹം ഉറപ്പിച്ചൊരു വ്യക്തി വേറൊരു പയ്യനുമായിട്ട് റിലേഷൻ ഉള്ളത് വളരെ മോശകരമായ കാര്യമാണ് പറയുന്നത്. ജാസ്മിൻ്റെ ഭാഗത്ത് ഒരുപാട് തെറ്റുകൾ സംഭവിച്ചിട്ടുമുണ്ട് എന്ന് പറയുന്നുണ്ട്. ഒരുപാട് പേരെ എന്നെ ചതിച്ചു, എൻ്റെ പ്രിയപ്പെട്ടവർ എന്നെ ചതിച്ചു. അപ്പം ഞാൻ ചെയ്തത് ചതി ആണോ എന്ന് ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞുകൂടാ. എനിക്കിപ്പോഴും ഗബ്രിയായിട്ടുള്ള റിലേഷൻ എനിക്കറിയത്തില്ല. ആ പയ്യൻ മാത്രമേ ഉള്ളായിരുന്നു എനിക്ക് അവിടെ സപ്പോർട്ട് ചെയ്യാൻ. അപ്പം ഞാൻ കൂടുതലും മിണ്ടിയതുമൊക്കെ ഗബ്രിയോടാണ്. ഗബ്രി പോയതിന് ശേഷം ഞാൻ വളരെ തളർന്നു പോയി. എനിക്കവിടെ വേറെ മിണ്ടാനില്ല, എന്നോട് സംസാരിക്കാനില്ല, എല്ലാവരും എന്നെ ഒറ്റപ്പെടുത്തി എന്നാണ് ജാസ്മിൻ പറഞ്ഞത്. റസ്മിൻ പോയ സമയത്ത് പോലും എനിക്ക് റസ്മിനോട് സങ്കടമോ കരച്ചിലൊന്നും ഉണ്ടായിട്ടില്ല. ഞാൻ പാറ പോലെ ആയിപ്പോയി. എൻ്റെ സ്വഭാവം മാറിപ്പോയി. ബിഗ് ബോസിൽ പോയതിന് ശേഷം ഞാൻ ഇതുപോലെ മോശമായിപ്പോയി. അവരെങ്ങനെയാണ് എന്നെ മോശക്കാരാക്കിയെന്ന് എനിക്കറിയത്തില്ല എന്ന് ജാസ്മിൻ പറയുന്നുണ്ട്. നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ, നമ്മൾ തന്നെ ഒരുപാട് വീഡിയോയിൽ ജാസ്മിൻ്റെ ഒരുപാട് വെളിപ്പെടുത്തലും ജാസ്മിൻ്റെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞതും എല്ലാം ഉണ്ട്. പക്ഷെ പുതിയൊരു ജാസ്മിൻ്റെ വെളിപ്പെടുത്തലാണിത്. റിലേഷൻ ഉണ്ടാകുന്ന സമയത്ത് എന്ന് വെച്ചാൽ അഫ്സലുമായിട്ടുള്ള ഇതായിട്ടുള്ള സമയത്ത് വേറൊരു പയ്യനുമായിട്ടുള്ള റിലേഷൻഷിപ്പ് അത് വളരെ മോശമായി എന്നും എനിക്ക് അറിഞ്ഞുകൂടാ അതേക്കുറിച്ച് കൂടുതൽ. പിന്നെ എനിക്ക് ഗബ്രി ഉള്ളായിരുന്നു അവിടെ. അപ്പോൾ ഒറ്റപ്പെടുമ്പോൾ ഒക്കെ ഞാൻ ഗബ്രിയോടായിരുന്നു സംസാരിക്കുന്നത്. ഗബ്രി മാത്രമല്ല, അവിടെ നിലനിൽപ്പിന് വേണ്ടി ഗബ്രിയായിട്ട് നിൽക്കാനേ പറ്റുള്ളൂ, അല്ലെങ്കിൽ നമ്മളെ വേറെ ആരുമായിട്ട് നമ്മളിതില്ല. പുറത്തിറങ്ങിയ ശേഷം ഞാൻ ഉണ്ടാവും മടി എന്ന് പറഞ്ഞ് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ല. പിന്നെ ബിഗ് ബോസിൽ കയറി എൻ്റെ പൊന്നാശാനെ ഭയങ്കര ഇതാണെന്നാണ് പറയുന്നത്. ഒരു ദിവസം പോലും നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല. നമുക്ക് ഫോണില്ല, നമ്മുടെ പ്രിയപ്പെട്ടവരില്ല, നമുക്ക് ഫോണിലൊന്നും നോക്കാൻ പറ്റത്തില്ല. നമുക്ക് ഫുഡ് ആവശ്യം ഒരു സമയത്തിനെ ഫുഡ് കഴിക്കാൻ പറ്റുള്ളൂ. ഒരാൾക്ക് ഇത്ര ദിവസം, ഒരു ദിവസം ഇത്ര ഫുഡ് ഉണ്ട് എന്നൊക്കെയാണ് ജാസ്മിൻ പറയുക. അപ്പോൾ അതുകൊണ്ട് ഫുഡും കഴിക്കാൻ പറ്റത്തില്ല. പിന്നെ ഉള്ളത് നമ്മൾ പ്രിയപ്പെട്ടവരോടൊക്കെ സംസാരിക്കാൻ നമുക്ക് കുറച്ച് ആശ്വാസമാവില്ല. അതുകൊണ്ടാണ് ഞാൻ ഗബ്രിയോട് കൂടുതൽ അടുത്തത് എന്നും പറയുന്നുണ്ട്. പിന്നെ ജാസ്മിൻ പറയുന്നുണ്ട്, നമ്മളെ ഗബ്രി ഇറങ്ങിയ ശേഷം നമ്മുടെ ഗബ്രിയുടെ ഫോട്ടോ വെച്ച് ജാസ്മിൻ കുറേ നേരം നോക്കുകയോ കരയുകയൊക്കെ ചെയ്തില്ലേ, അത് എനിക്ക് ആ സമയത്ത് ഗബ്രി ഒരു ആശ്വാസം. അപ്പോൾ അവനോട് പറയുമ്പോൾ എൻ്റെ സങ്കടങ്ങളൊക്കെ മാറും, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പെരുമാറിയതെന്നും ജാസ്മിൻ്റെ പുതിയ വെളിപ്പെടുത്തലാണ്. ജാസ്മിൻ പറയും, ഒരുപാട് തെറ്റുകളൊക്കെ എൻ്റെ ഭാഗത്ത് ഉണ്ടായിട്ടുണ്ട്, തെറ്റുകൾ ഞാൻ സമ്മതിച്ചു, പക്ഷെ ഇത്രമാത്രം എന്നെ ടോർച്ചർ ചെയ്യാൻ മാത്രം ഞാനൊരു കുറ്റം ഞാൻ ചെയ്തിട്ടില്ല എന്നും ജാസ്മിൻ പറയുന്നുണ്ട്. പിന്നെ നമ്മളവിടെ നിലനിൽക്കാൻ വേണ്ടി ഗബ്രിയായിട്ടൊരു കൂട്ടുകെട്ട് വേണമായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ അവിടെ നിന്നത് എന്ന് ജാസ്മിൻ പറയുന്നുണ്ട്. ഇത് ജാസ്മിൻ പറയുന്നതാണ്. ഇത് കേട്ടിട്ട് പല ആളുകളും വന്നിട്ട് നമ്മളെ ഇത് വന്നിട്ട് നമ്മളെ ഒരുമാതിരി കുറ്റം പറയുന്ന പോലെ ഒന്നും പറയണ്ട. എന്നാ വെച്ചാൽ അവർ പറയുന്ന കാര്യം ഞാൻ അതേപടി പറയുന്നത് മാത്രമേ ഉള്ളൂ. അപ്പോൾ എൻ്റെ ഈ കൊച്ചു വീഡിയോ അവസാനിക്കണം. നിങ്ങൾക്ക് ഇഷ്ടമായി വീഡിയോയിലേക്ക് ഷെയർ ചെയ്യാൻ, നമ്മുടെ channel subscribe. Thank you, bye bye.